നമസ്കാരം പ്രിയപ്പെട്ട അത്തം നക്ഷത്രക്കാരെ, 2025 വർഷം നിങ്ങൾക്ക് എപ്രകാരമായിരിക്കും എന്നാണ് ജ്യോതിഷ വിചിന്തനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ 2025-ലെ നിങ്ങളുടെ വാർഷികപരമായിട്ടുള്ള ഫലത്തെക്കുറിച്ച് പറയുകയാണ്. അതായത് ജനുവരി മാസം 1-ാം തീയതി മുതൽ ഡിസംബർ മാസം 31-ാം തീയതി വരെയുള്ള 2025-ലെ വർഷഫലം. Devanganam channel ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുന്നതും നന്നായിരിക്കും. മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ എന്തെങ്കിലും വളരെ ബുദ്ധിമുട്ടുകളുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരുടെ പേരും നാളും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്താൽ നമ്മുടെ വിശിഷ്യാലുള്ള പൂജകളിൽ അവരുടെ പേരും നാളും വെച്ച് പ്രാർത്ഥിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഒരു പൊതു സമൂഹത്തെ മുൻനിർത്തിയാണ്. അപ്പോൾ ഒന്നറിയണം, ചെറിയ വരുമാനമുള്ളവർക്കും മുതൽ ഒരു മീഡിയം ക്ലാസ് അല്ലെങ്കിൽ ഇടത്തരം കുടുംബത്തിൽ ജീവിക്കുന്നവരും അല്ലെങ്കിൽ അത്യാവശ്യം നല്ല സാമ്പത്തിക ചുറ്റുപാടുകൾ ഉള്ളവർ മുതൽ അങ്ങ് രാജകീയമായ സ്ഥാനത്ത് നിൽക്കുന്ന ആൾക്കാരെ വരെ മുൻനിർത്തിയിട്ടാണ് ഈ രാശിഫലങ്ങൾ പറയുക. നമുക്ക് തോന്നും ഇങ്ങനെ പറയുമ്പോൾ ഏറ്റവും താഴ്ന്ന വരുമാനസ്ഥിതിയുള്ള ആൾക്കാർക്കും അങ്ങ് രാജകീയമായ സുഖങ്ങളോടുകൂടി വരുമാനത്തോടുകൂടി ജീവിക്കുന്ന ആൾക്കാർക്കും ഒരേ ഫലങ്ങൾ എങ്ങനെയാണ് വരുന്നത്? അങ്ങനെ നോക്കണമെങ്കിൽ നമ്മൾ ഓരോരുത്തരുടെയും രാശി പ്രശ്നങ്ങൾ പ്രത്യേകമായിട്ട് നോക്കേണ്ടി വരും. ഓരോരുത്തരുടെയും ജാതകം അടിസ്ഥാനപ്പെടുത്തിയും ഗ്രഹനിലയും രാശിയുമൊക്കെ നോക്കിയിട്ട് വേണം അങ്ങനെ നമുക്ക് ആ വിഷയത്തെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലാതെ നമുക്ക് ഒരു പൊതുസമൂഹത്തിലുള്ള ആൾക്കാരെ ഈ വാർഷിക ഫലം നോക്കുന്നത് എന്ന് പറയുമ്പോൾ അവർക്ക് പൊതുവിലായിട്ട് അനുഭവവേദ്യമാകുന്ന കാര്യങ്ങളെ ഒന്ന് പരിഗണിക്കും. അങ്ങനെ നോക്കിയിട്ടാണ് ഇത് നമ്മൾ പറയുന്നത്. അപ്പോൾ എല്ലാ സാമ്പത്തിക സ്ഥിതിയുള്ള ആൾക്കാരെയും മൊത്തത്തിൽ വരുന്ന രീതിയിൽ കാര്യങ്ങളെ ആയിരിക്കും എല്ലാ ജ്യോതിഷന്മാരും പൊതുവിൽ നിങ്ങൾക്ക് വാർഷിക ഫലം പറഞ്ഞു തരാറുള്ളത്. അപ്പോൾ 2025 വർഷം അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷാ നിർഭരമായ ഒരു കാലയളവായിട്ടാണ് കാണപ്പെടുന്നത്. അതായത് ദീർഘകാലമായിട്ട് നമ്മൾ ചില പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയോ കാരണങ്ങളാൽ അത് മാറിപ്പോകുന്നു അല്ലെങ്കിൽ തടയപ്പെടുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ വർഷം നമ്മുടെ ലക്ഷ്യത്തിനനുസരിച്ച് നമുക്കത് ഫലപ്രാപ്തിയിലേക്ക് എത്തിക്കാൻ കഴിയും എന്നുള്ള സൂചനയാണ് കാണുന്നത്. ഫിനാൻസ് കാര്യങ്ങളിൽ നിങ്ങളുടെ ഒരു പിടിപ്പുകേട് ഈ വർഷം മറികടക്കാനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അവലംബിക്കും. ചില മാനേജ്മെൻറ്റ് ഫിനാൻഷ്യൽ വിദഗ്ധരുടെ സഹായത്തോടു കൂടി ആയിരിക്കും അത് ചെയ്യുക. സ്ഥലം വാങ്ങുക, വീട് വയ്ക്കുക തുടങ്ങിയ ദീർഘകാലമായിട്ടുള്ള നിങ്ങളുടെ ആവശ്യങ്ങൾ ഈ വർഷം നിങ്ങൾക്ക് അതിനുള്ള തുടക്കം കുറിക്കാൻ കഴിയുന്നതാണ്. വീട് പണി പൂർത്തിയാക്കാതെ കിടക്കുന്നവർക്ക് ഈ വർഷം അത് പൂർത്തിയാകാനുള്ള അല്ലെങ്കിൽ പൂർത്തിയാക്കാനുള്ള അവസരവും വന്നു ചേരും. കടമെടുത്ത് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ കുറച്ചുകൂടി ജാഗ്രത പുലർത്തണം. നമുക്ക് കടം കൂടുതലായിട്ടെടുത്തു കഴിഞ്ഞാൽ തിരിച്ചടവ് മുടങ്ങാനുള്ള സാധ്യത കൂടുതലായിട്ടുള്ള വർഷമാണിത്. സ്ഥലം വിൽക്കാൻ ആഗ്രഹിക്കുന്നവർ കുറച്ചുകൂടി ജാഗ്രത വേണം. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു ധനം ഈ ഒരു കാലയളവിൽ കിട്ടി എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി സ്ഥലം വിൽക്കാൻ പോകുന്നവർ കുറച്ച് കുഴങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. വിവാദമായിട്ടുള്ള പരാമർശങ്ങളിലൂടെ ശത്രുക്കളുടെ എണ്ണം വർദ്ധിപ്പിക്കാനും നമ്മുടെ പെട്ടെന്നുള്ള കോപം കൊണ്ടോ പ്രത്യേകിച്ച് ഒരു ഇമോഷന്റെ പുറത്തോ നമ്മൾ പറയുന്ന വാക്കുകൾ കൊണ്ടോ നമ്മുടെ സ്നേഹിതരായിട്ടുള്ള അല്ലെങ്കിൽ ബന്ധുക്കളായിട്ടുള്ള ചില വ്യക്തികൾ നമ്മിൽ നിന്നും അകന്നു പോകാനും സാധ്യത കാണുന്നുണ്ട്. പ്രണയകാര്യങ്ങൾ വിവാഹ തീരുമാനത്തിൽ എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. എന്നാൽ വിവാഹ ജീവിതത്തിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന കല്ലുകടികൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ വഷളാകാനും സാധ്യത കാണുന്നുണ്ട്. പുതിയ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരുന്നതാണ്. വിദേശ രാജ്യത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ള അവസരം വന്നു ചേരുന്നതാണ്. എടുത്തു ചാടിയുള്ള പ്രവർത്തനങ്ങളിലൂടെ ധനനഷ്ടം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേക തരം ഇരട്ടിപ്പ്, ധന ഇരട്ടിപ്പ് അങ്ങനെയുള്ള ആ തരത്തിലുള്ള പദ്ധതികളൊക്കെ ആയിട്ട് ആരെങ്കിലും വരികയാണെങ്കിൽ അതിൽ ചെന്ന് പെട്ടുപോകാതിരിക്കാൻ ശ്രദ്ധ വയ്ക്കണം. എന്നാൽ സ്വപ്രയത്നം കൊണ്ട് മികച്ചതായ വരുമാനം കയ്യിൽ എത്തിച്ചേരുന്നതാണ്. അർഹിക്കുന്ന അംഗീകാരം നമുക്ക് ലഭ്യമാകാൻ സാധ്യതയുണ്ട്. വളർത്തുമൃഗങ്ങളിൽ നിന്നോ നാൽക്കാലികളിൽ നിന്നോ ഉള്ള ഉപദ്രവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് അത്തരം മൃഗങ്ങളുമായിട്ട് അടുത്ത് ഇടപഴകുന്നവർ കുറച്ചുകൂടി ശ്രദ്ധ കൈവയ്ക്കുന്നത് നല്ലതായിരിക്കും. പുതിയ ബിസിനസ് വഴി നേട്ടമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. ട്രേഡിംഗ് മറ്റൊക്കെ ചെയ്യുന്നവർ ശ്രദ്ധിക്കുന്നത് കുറച്ചുകൂടി നല്ലതായിരിക്കും. സ്റ്റോക്ക് മാർക്കറ്റിലുള്ള ഇൻവെസ്റ്റ്മെന്റുകൾ പലപ്പോഴും ചില നഷ്ടങ്ങൾക്ക് വഴിവെക്കാൻ സാധ്യതയുണ്ട്. കരുതലോടുകൂടി പ്രവർത്തിച്ചാൽ അത് നേട്ടമാക്കാനും കഴിയുന്നതാണ്. വളരെ ദൂരെയുള്ള പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കുവാനും പ്രത്യേകം നിങ്ങൾ പോകാൻ ഇഷ്ടപ്പെട്ടിരുന്ന ചില സ്ഥലങ്ങളിലേക്ക് പോകുവാനുമുള്ള അവസരം കിട്ടുന്നതാണ്. നൃത്തം, സംഗീതം, ആക്ടിങ് അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ ചില ആയോധന കലകൾ പരിശീലിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരവും വന്നു ചേരുന്നതാണ്. ഏറ്റെടുത്തിരിക്കുന്ന കാര്യങ്ങൾ സമയബന്ധിതമായി ചെയ്തു തീർക്കാനുള്ള അവസരമുണ്ട്. ചില രോഗങ്ങൾ ചികിത്സിക്കാതെ മൂർച്ഛിക്കാൻ സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ചെറിയ ആരോഗ്യ വിഷയങ്ങൾ വച്ച് വഷളാക്കരുത്. ഉന്നത സ്ഥാനത്തുള്ള ആൾക്കാരുമായിട്ട് ബന്ധം പുലർത്താൻ സാധ്യതയുണ്ട്. നല്ല ബന്ധങ്ങളെ നിലനിർത്താനും നമ്മൾ ശ്രമിക്കണം. അതിലൂടെ നമുക്ക് നേട്ടമുണ്ടായി വരുമെന്ന് കാണുന്നുണ്ട്.
അപ്പോൾ നമുക്ക് 2025 ഒരു പൊതുഫലം ഇങ്ങനെയാണ് കാണപ്പെടുന്നത്. പിന്നെ ഇതിൽ കണ്ട ദോഷങ്ങൾക്കുള്ള പരിഹാര കാര്യങ്ങൾ നിർദ്ദേശിക്കുകയാണ്. ഏകാദശി ദിവസം വിഷ്ണുവിന് തുളസിമാല ചാർത്തുകയും നരസിംഹത്തിന് പാനകം കഴിപ്പിക്കുകയും മഹാദേവന് പ്രദോഷ ദിവസം കൂവളമാല ചാർത്തുകയും അഘോര യന്ത്രം തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുകയും ചെയ്യുന്നത് ഏറെ ഉത്തമമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുണ്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും താല്പര്യപ്പെടുന്നു. നമസ്കാരം.